യെസ് ഗൈസ്, ഞാൻ അങ്ങനെ ദുബായിലേക്ക് പോവാണ്. I am so excited. അപ്പോൾ എക്സൈറ്റഡ് ആണെങ്കിലും ആഹ് ഇന്നാണ്, അതായത് നാളെയാണ് നമുക്ക് ഫ്ലൈറ്റ്. ഇന്നാണ് ഞാൻ ബാഗ് പാക്കിങ് ചെയ്യുന്നത്. അപ്പം ആഹ് സത്യം പറഞ്ഞാൽ ഇത് കുറച്ചൊരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഈ മുപ്പത് കെ ജി ആണ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്, തേർട്ടി കെ ജി ആണ് പറ്റുന്നത് ലഗേജ്. പിന്നെ ക്യാബിൻ ലഗേജ് ആയിട്ട് നമുക്ക് സെവൻ കെ ജി അങ്ങനെയാണ് വരുന്നത് ടോട്ടൽ. സോ എങ്ങനെയാണ് ഇതിലൊക്കെ ഇതൊക്കെ കൊ- കൊള്ളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, വെയിറ്റ് കറക്റ്റ് ആവുമെന്ന് അറിയില്ല. എല്ലാം നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് കുറച്ച് അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്ക് പുറത്ത് പോകണ്ട, എനിക്ക് വാക്സിങ് ചെയ്യാനുണ്ട്. വാക്സിങ് ഞാൻ തലേ ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കായിരുന്നു. ഒരു ഈവനിങ് നൈറ്റ് ടൈം ഒക്കെ ആവുന്ന സമയത്ത് ശ്രീന്റെ ഫാമിലി കൂടി വരുന്നുണ്ടാവും. ബൈ the way, ഞാൻ പോകുന്നത് ശ്രീയുടെ അടുത്തേക്കാട്ടോ. ശ്രീയുടെ അടുത്തേക്ക് വെച്ച് ശ്രീ ഉള്ള സ്ഥലത്താണ് ഞാൻ പോകുന്നത്. വിസിറ്റ് വിസിറ്റാണ് പോകുന്നത്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഈ ജസ്റ്റ് ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്ന. ഓക്കെ, നമുക്ക് എന്തായാലും പാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഈ ബെഡിൽ ഇപ്പോൾ ആരും കിടക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ബെഡ് തന്നെ യൂസ് ചെയ്തത്. ആ, പിന്നെ ഈ ട്രോളി ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ഇത് വാങ്ങിച്ചു പാടുള്ളത്. ഇതൊരു പൗഡർ ബ്ലൂ കളറാണ്. പൗഡർ ബ്ലൂ എന്നല്ലേ പറയാ, പൗഡർ ബ്ലൂ കളറാണ്. അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ആണിത്. ഉം. ഞാൻ എന്തായാലും ഈ ഒരു ട്രിപ്പിന് വേണ്ടി കുറച്ചധികം സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ കാണിക്കുന്ന സാധനങ്ങൾ എന്തായാലും ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഒന്നുകിൽ ഈ വീഡിയോൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഞാൻ വേറൊരു ഹോൾ വീഡിയോ ആയിട്ട് ചെയ്യാം.
ഞാനങ്ങനെ പാക്ക് ചെയ്യുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഒരു ബാക്ക് പാക്കിംഗ് വീഡിയോ എന്നുള്ള രീതിയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരുന്നു എങ്ങനെയാണ് ബാക്ക് പാക്ക് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് ടൈം വേണമെങ്കിൽ നോക്കാം. ആൻഡ് ഈ ഒരു മൂന്ന് ബോക്സസിലായിട്ട് എൻ്റെ ജ്വല്ലറി, അതുപോലെ തന്നെ നെയിൽ പോളിഷ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പൗച്ച് നിങ്ങൾക്ക് കണ്ടിട്ട് അറിയാമായിരിക്കുമല്ലോ. ഞാൻ ഇതിലാണ് എൻ്റെ എന്താ പറയുക skin care essentials, hair care എസെൻഷ്യൽസും കാര്യങ്ങളും ഒക്കെ വെക്കുന്നത് കേട്ടോ. ഞാൻ അധിക സാധനം നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എനിക്ക് എസെൻഷ്യലായിട്ട് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ബ്രഷും കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓഫറിൽ ഇവിടെ ഒക്കെ എന്തൊക്കെയാണോ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഒബ്വിയസ്ലി റേറ്റ് കൂടുതലായിരിക്കും.
ഞാനിപ്പോൾ വിചാരിക്കുന്നത് ആ, ഈ ഒരു ഹാൻഡ് ബാഗ് ഈ ഒരു ഹാൻഡ് ബാഗ് കൊണ്ടുപോകാം, പൊന്നും ഗിഫ്റ്റ് ചെയ്ത ബാഗ്. അപ്പോൾ ഇത് ഇത് എന്താ പറയുക, ഹാൻഡ് ബാഗായിട്ട് ഇതും എടുക്കുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് പാസ്പോർട്ട്, ഫോണ്, അങ്ങനെ ആവശ്യമുള്ള എല്ലാ സാധനവും എടുത്ത് വെക്കാം.
ഞാൻ പോകുന്നത് പ്രമാണിച്ച് ചന്തു ഒരു സർപ്രൈസ് വിസിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ചന്തു എൻ്റെ ഫ്രണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ മുന്നേ വ്ളോഗൊക്കെ കാണിച്ചിട്ടുണ്ട് അവളെ. അതുപോലെ അവൾ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു എന്താ പറയുക, ടോപ്പായിരുന്നു കേട്ടോ. ഈ ഒരു റിബ്ഡ് ടോപ്പ് ആയിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇട്ട് നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് വെച്ചൊക്കെ നോക്കി, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവൾ ഒരു ക്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതും കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പറയുന്നുണ്ടായിരുന്നു എന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു, ഞാൻ അവളെന്തായാലും മിസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ അവളിത് ഇതുപോലത്തെ കുഞ്ഞു സ്ക്രബും കാര്യങ്ങളും ലൂഫ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉത്രാടത്തിൻ്റെ അന്നാട്ടോ. അപ്പം നാട്ടിലത്തെ ഓണം കൂടിയത് ഉത്രാടത്തിനാണ്, ആൻഡ് ദുബായിലേക്ക് എത്തിയത് തിരുവോണത്തിനും. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് ഓണം എന്നുള്ള രീതിയിലൊരു സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നും തന്നെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ റോൾ ചെയ്തിട്ട് ഈ ഒരു പാക്കറ്റിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓർഗനൈസർ ആയിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് ആ സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്യാ ഓർഡർ ചെയ്യാതിരുന്നത്. ആൻഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ടോപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തേക്ക് ഇട്ട് വെക്കുന്നത് കേട്ടോ. എനിക്ക് ബേസിക്കായിട്ട് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ വരുന്നതാണ് ഈ ഒരു സ്ലിപ്പേഴ്സൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇടാനും അതുപോലെ തന്നെ പോവും മറ്റേ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് സ്ലിപ്പേഴ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആൻഡ് എക്സ്ട്രാ ആയിട്ടൊരു ചെപ്പൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ ഒരു ഷൂസാണ് ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അമ്മയും അമ്മമ്മയും എല്ലാം ചേർന്നിട്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇനീഷ്യൽ പാക്കിങ്ങിൻ്റെ സമയത്ത്. അമ്മമ്മയാണിത് ഫുൾ എനിക്ക് അയണൊക്കെ ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കുർത്ത ഞാൻ ശ്രീക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ വാങ്ങിച്ചതാട്ടോ. ഞാൻ ഓണത്തിന് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തേക്കാം എന്നായിരുന്നു എൻ്റെ ഒരു ആലോചന. പക്ഷേ ഇതേ ഞാൻ തന്നെയാണ് ആ സംഭവം കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ഷർട്ട് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുറകെ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ടവൽസാണ് കേട്ടോ. ഫേസ് ടവൽസും അല്ലാത്ത ടവൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പെയർ സോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്നീക്കേഴ്സായിട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. സ്നീക്കേഴ്സ് ഇവിടെ, അതായത് അവിടെ എത്തിയിട്ട് വാങ്ങിക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ടോപ്പൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും നല്ല ബൾക്കി ആയിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു പിന്നെ ഇപ്പോൾ ഫുഡ് ഫുഡ് മാത്രമല്ലേ ഇപ്പോഴത്തെ സൈഡിൽ വെക്കണ്ടുള്ളൂ, അത് കൊള്ളും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ആലോചന. പക്ഷേ വെച്ച് വന്ന സമയത്ത് നമുക്ക് മനസ്സിലായി ഇതൊന്നും തന്നെ നടക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാര്യമില്ല.
പിന്നെ ശ്രീക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുട്ട് പൊടീൻ്റെ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട് കേട്ടോ. ഞാൻ പിന്നെ വാക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ദേ ദിൽജിത്തേട്ടൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് നല്ല ഫിഷിൻ്റെ ഐറ്റംസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നു. തെരണ്ടിക്കറി, പിന്നെ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, എന്തോ മുളകിട്ട കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു. നല്ല ലാവിഷായിരുന്നു. ദിൽജിത്തേട്ടൻ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്കൂട്ടർ കൂടി കൈമാറുകയാണ്. അപ്പം അതിനോട് അങ്ങനെ യാത്ര പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം നമുക്കിവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ അച്ഛൻ എടുക്കാറില്ല. അപ്പം ഞാൻ മാത്രമാണ് ഈ ഒരു സ്കൂട്ടർ ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനങ്ങനെ പുറത്ത് പോയി വാക്സിങ് ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ വന്നു. വാക്സിങ് ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്തവണ എനിക്ക്. ഞാൻ വേറൊരു ബ്യൂട്ടി പാർലറായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. കുറച്ചധികം സാധനങ്ങൾ കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു, ബേക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ശ്രീൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു കുറച്ച് ബേക്കറി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. എത്തിയപ്പോൾ കാണാം എനിക്കൊരു ഗിഫ്റ്റ് കണ്ടോ. ഇത് നേരത്തെ ഞാനൊരു ഗിഫ്റ്റ് അൺബോക്സിങ് അൺബോക്സിങ് അല്ല കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, അത് ചന്തു തന്നതായിരുന്നു. ഇത് എൻ്റെ വേറൊരു ഫ്രണ്ട് തന്നതാ. ഇതൊരു വാച്ചാട്ടോ. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കിട്ടിയൊരു സംഭവം. ഞാൻ ഇതുവരെ ഞാൻ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ചന്തു തരുമെന്ന് എനിക്കൊരു ക്ലൂ ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ തരുമെന്ന് എനിക്ക് ഒട്ടും ഐഡിയ ഉണ്ടായിരുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് നമ്മൾ പാക്ക് ചെയ്യേണ്ട സാധനങ്ങളാണ്. പിന്നെ ആ ഒരു ചുമരിൽ ഫുള്ള് പാറു വരഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാവരും മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഈ ഗിഫ്റ്റ് പൊളിക്കുന്നതിന് മുന്നേ ആളെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഇപ്പം എന്താ പറയുക ഫ്രണ്ട്സ് ആയതെന്ന് പറയാം. നമുക്ക് കുറേ കാലമായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അറിയുന്ന ഒരാളാണ്. പക്ഷെ എന്താ എന്നാലും ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യും, വർത്താനം പറയുന്നല്ലാണ്ട് ഈ ഒരു ഈ കൊല്ലമാണ് നമ്മൾ ശരിക്കും ഭയങ്കരമായിട്ട് അടുത്തത്, നല്ല ബോണ്ട് ഉണ്ടാക്കിയത് നമ്മൾ തമ്മിൽ. അതിൻ്റെ ബേസിലായിരിക്കും ഈ ഒരു ഗിഫ്റ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ വാച്ച് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഒരു വാച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. ഞാനത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. സോ തന്ന ആൾക്ക് ഒരുപാട് thanks. ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ thank you. Back to pack packing. അപ്പോൾ ഇതാണ് ഞാൻ ശ്രീക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന അടുത്ത ഒരു ഷർട്ട്. പിന്നെ ഇന്നേഴ്സും കാര്യ കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതൊക്കെ നമുക്ക് എടുക്കേണ്ട സാധനങ്ങളാട്ടോ, ബേക്കറിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൽ എല്ലാം തന്നെ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഈ ഒരു കേക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഭയങ്കര യമ്മിയാണ്.
ഞാനിവിടെ അടുത്തുള്ള ബേബി ബേ ബേക്കേഴ്സിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. ഞാൻ വേറെ സ്ഥലത്തു നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റ് ഇതിന് വേറെ എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം, അതായത് ഈവനിങ് ആകുന്ന സമയത്ത് ഗസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗസ്റ്റ് അല്ല, ശ്രീൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫാമിലിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു നമുക്ക് ചില്ലി ചിക്കൻ ഇവിടുന്ന് ആക്കാമെന്ന്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ പൊരിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ മസാല ഒക്കെ തേച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി എന്ന് പറയുമ്പോൾ അമ്മമ്മയുടെ അനിയത്തി. അമ്മമ്മയുടെ അനിയത്തി എനിക്ക് കുറച്ച് നെയ്ച്ചോറ് അല്ല, ഇത് ബിരിയാണി, മട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണിയും പായസവും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റീനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ നന്നായിട്ട് കാണുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാ ആളുടെ കൂട്ടത്തിൽ ഒരാളാണ് ആൻറ്റി എന്ന് പറയുന്നത്. ആൻറ്റീൻ്റെ ഹസ്ബൻഡാണിത്. ഇതാണ് ആൻറ്റി. ആൻറ്റീനെ അധികം കാണിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ആൻഡ് ഞാൻ വീണ്ടും അങ്ങനെ കുക്കിംഗ് പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. പിന്നെ എൻ്റെ മുഖത്ത് നേരത്തെ കണ്ട ആ ഒരു വൈറ്റ് കളർ സംഭവം എന്ന് പറയുന്നത് പേസ്റ്റാണ്. എൻ്റെ മുഖത്ത് നേരത്തെ കുക്കറിൽ ഞാനിങ്ങനെ സംഭവം ഇട്ടിട്ട് വഴറ്റുമായിരുന്നു. അപ്പോൾ അത് പൊട്ടിത്തെറിച്ചിട്ട് എൻ്റെ മുഖത്തേക്കാണ് ആയത്. ഇപ്പം ചെറിയൊരു കല അവിടെ വന്നിട്ടുണ്ട്. എന്തായാലും വേറെ ഒന്നും ജസ്റ്റ് കണ്ണിന് ജസ്റ്റ് മിസ്സാണ് കേട്ടോ. രണ്ട് കണ്ണിന് തൊട്ട് താഴെയാണ് ഈ സംഭവം അപകടം ഉണ്ടായിട്ടുള്ളത്. അമ്മയും അമ്മമ്മക്ക് കുറച്ച് പേടിച്ചു പോയി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ സൈഡിൽ കുക്കറിലാക്കുന്നത് ഈ ഒരു സ്റ്റൂ ഉണ്ടല്ലോ, വെജിറ്റബിൾ സ്റ്റൂ ആട്ടോ. ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പം തട്ടിക്കൂട്ടിട്ട് വെജിറ്റബിൾ സ്റ്റൂ ആണ്. അച്ഛൻ പുറത്തുനിന്ന് ഇനിയിപ്പോൾ കഴിക്കേണ്ട പത്തൽ, പൊറോട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും. അതിൽ തന്നെ ബീഫ് കറിയും അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വെജിറ്റബിളായിട്ട് ഈ ഒരു വെജിറ്റേറിയൻ കറിയായിട്ട് ഇത് ഉണ്ടാക്കാം, പിന്നെ ചില്ലി ചിക്കനും ആക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഈ രണ്ട് സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത് ഞാനാണ്. അവരൊക്കെ വരുന്നതിന് മുന്നേ കുളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ വീട്ടിലേക്ക് ഓരോ ആൾക്കാർ വീതം വരുന്ന വരുമായിരുന്നു കേട്ടോ.
ഇത് രത്നേച്ചി എന്നെ
ചെറുപ്പത്തിൽ ഒരുപാട് തട്ടി നടന്നിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇത്ര നേരം നല്ല തിരക്കായിരുന്നു. ഓരോ ആൾക്കാർ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ വന്ന അപ്പുറത്തെ വീട്ടിലെ ഉമ്മയും ഫാമിലിയെല്ലാം, പിന്നെ നേരത്തെ കാണിച്ചവരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും വന്നു. ഞാനിപ്പം അടുത്തുള്ളൊരു വീട്ടിൽ കയറിയിട്ട് വന്നു. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ പോയിട്ട് കുളിച്ചിട്ട് വരാം.
അങ്ങനെ ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ കാര്യത്തിലൊന്നും സ്കിൻ കെയറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ കിടക്കുന്ന സമയത്താണ് സ്കിൻ കെയറൊക്കെ ചെയ്യാറുള്ളത്. അമ്മയും അമ്മമ്മ ഇപ്പോഴും അടുക്കളയിൽ തന്നെയാണ്. ആ അമ്മ ആണെങ്കിൽ മരുമോന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ബീഫ് ഫ്രൈ ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ, എല്ലാവർക്കും കൊടുക്കാന്നുള്ള രീതിയിൽ. പിന്നെ ഇതാണ് ഉപ്പാപ്പ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉമ്മ ഉപ്പാപ്പ എന്നൊക്കെ പറയുന്നത് നമ്മളെ തൊട്ടപ്പുറത്തെ നെയ്ബേഴ്സാണ്. നമ്മൾ പണ്ട് മുതലേ അങ്ങനെയാണ് വിളിക്കാറ്. ഏച്ചി വിളിച്ചിട്ട് അങ്ങനെ ഞാനും വിളിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പം ആൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നമ്മൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുറച്ച് ഉപദേശിക്കുകയായിരുന്നു, എന്നെ ഉപദേശിക്കുകയായിരുന്നു. അമ്മയും അച്ഛനും ഉപ്പാപ്പേൻ്റെയും എൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വർത്തമാനമൊക്കെ കേട്ടിട്ടിരിക്കുകയായിരുന്നു. അമ്മ എൻ്റെ അടുക്ക എണീച്ച് ഓടുന്നുണ്ട് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇതൊക്കെയല്ലേ നമുക്ക് മെമ്മറി. അമ്മക്കിടക്ക് ഓരോ മൂഡാണ്, ഇടയ്ക്ക് പറയും എടുക്കുന്നത്, ഇടയ്ക്ക് പറയും എടുക്കണ്ടെന്ന്. ആ അങ്ങനെ നമ്മുടെ ഒരു എട്ട് മണി ആ ഒരു സമയമൊക്കെ ആയ സമയത്ത് എല്ലാവരും തന്നെ ഒരുമിച്ചായിരുന്നു. വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് വരികയും ചെയ്തു.
പോയപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോവുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം ശ്രീൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അച്ഛൻ്റെ ഫാമിലി കസിൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ മാമനും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പാക്ക് ചെയ്ത് വെച്ച പെട്ടി ഉണ്ടല്ലോ, ആ അതിൽ നിന്ന് നമ്മൾ ഓരോന്നും ഓരോന്നായിട്ട് എടുത്ത് പുറത്തിടുകയാണ്. കാരണം ഞാൻ പാക്ക് ചെയ്ത രീതി ശരിയല്ല. അത് രണ്ടുപേരും കൂടി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് സൈനേച്ചിയും അതുപോലെ തന്നെ പൊന്നുവും, ഇവർ സൈനേച്ചി ശ്രീൻ്റെ ഏട്ടൻ്റെ വൈഫാണ്, ആൻഡ് പൊന്നു അനിയത്തി, അങ്ങനെയാണ്. സോ ഇവർ രണ്ടാളും കൂടിയിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്നും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഞങ്ങളാരും തിരിഞ്ഞു നോക്കിയില്ല, രണ്ടുപേരും കൂടിയാണ് ഫുള്ള് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് അവരെനിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഓണക്കോടിയാണ്. നമ്മൾ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കുമല്ലോ ഓണക്കോടി, വിഷുക്കോടി എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ കിട്ടിയൊരു ഓണക്കോടിയാണ്. ആൻഡ് എല്ലാവരും കൂടി ഈ ഒരു വെയിങ് മെഷീനിലായിരുന്നു പിന്നെ നിപ്പ്, ഇങ്ങനെയാണ് വെയിറ്റും കാര്യങ്ങളും നോക്കിയിട്ട്. പിന്നെ പിന്നെ നോക്കുമ്പോൾ ഒരു ബേക്കറിയുടെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ബേക്കറി കാര്യങ്ങൾ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്. എനിക്ക് ഒരു തരത്തിലുള്ള കഷ്ടപ്പാട് ഇതിൽ അനുഭവിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ റൂമിലെത്തിയിട്ട് പെട്ടി നോക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് വെച്ചതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾ ഇനിയിപ്പോൾ പെട്ടി ഇങ്ങനെ റാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയൊരു റാപ്പ് ചെയ്യുന്ന സംഭവം വാങ്ങിക്കാം കേട്ടോ, റോള് വാങ്ങിക്കാം. നിങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു സൈസിൻ്റെ ആയതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ഇത് ശ്രീൻ്റെ വല്യമ്മ, പിന്നെ മാമി, മാമൻ്റെ മോള്, അവരൊക്കെ ആയിരുന്നു ആ ഒരു ഭാഗത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും പോയി. ഇതാണ് ആശി, മാമൻ്റെ മോള്. അപ്പം അവർ മൂന്നാളും അങ്ങ് പോയി. പിന്നെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള പെട്ടി ഒരു ഭാഗത്ത് അനിക ശ്രീകേഷ് എഴുതിയിട്ടുണ്ട്, സൈനേച്ചിനെ മാത്രം കിട്ടുന്നുണ്ടായിരുന്നു.
ആ, ഇത് വളരെ നല്ലൊരു ഏ ആ കഴിക്കാം കഴിക്കാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പോയി. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പതിനൊന്നേ കാല് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നെക്സ്റ്റ് ഫാമിലിയും കൂടി ഇറങ്ങുകയാണ്. ഇവരൊക്കെ അച്ഛൻ്റെ കസിൻസാണ്. അങ്ങനെ എല്ലാവരും കൂടി പോയി. പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒരുമിച്ചാണ് പോയത്. വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് വന്നത്. എനിക്ക് ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് നല്ല ഉറക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ഒരു ഇടയായിട്ട് വളരെ കുറവാണ് ഉറക്ക്, ഉറക്കിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഭയങ്കര കുറവാണ്. സോ എനിക്ക് നല്ല ഉറക്ക് വരുന്നുണ്ടായിരുന്നു.
സമയം ഇപ്പം പന്ത്രണ്ടല്ല പതിനൊന്നേ മുക്കാൽ, പന്ത്രണ്ട് മണി ആവാനായി. എല്ലാവരും ഇപ്പോഴാണ് പോയത്. എന്താ പറയുക, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, കണ്ണ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പം കുറേ ദിവസമായിട്ട് എനിക്ക് ഉറക്ക് കറക്റ്റ് കിട്ടുന്നില്ല. പോകേണ്ട എക്സൈറ്റ്മെൻറ്റൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം അപ്പോൾ നമ്മൾ നാളത്തെ വ്ളോഗ് വേറെ സെപ്പറേറ്റ് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻ കേസ് ഈ ഒരു വീഡിയോ വളരെ ചെറുതാണെങ്കിൽ ഞാനിത് അതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ടാവും. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Till the next, me Anegha Remesh signing off. Bye.